PCC അധ്യക്ഷൻ അരവിന്ദ് സിംഗ് ലവ്ലി രാജിവെച്ചതിന് പിന്നാലെ ഡൽഹിയിൽ ഉറ്റുനോക്കിയത് ഇനി ആരുടെ രാജിയാണെന്നാണ്. അങ്ങനെ കോൺഗ്രസിന് വീണ്ടും കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് മുതിർന്ന രണ്ട് നേതാക്കളുടെ രാജി എന്ന് പറഞ്ഞാണ് വാർത്തകൾ വരുന്നത്. അതായത് മുൻ MLA-മാര് കൂടിയായ നീരജ് ബസോയയും നസീബ് സിംഗുമാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം രാജിവെച്ചിരിക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് കത്തയച്ചുകൊണ്ടാണ് രണ്ട് നേതാക്കളും തങ്ങളുടെ രാജി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും AAPയെ ബാധിക്കില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഡൽഹി ഉൾപ്പെടെ രൂപീകരിച്ച കോൺഗ്രസ് AAP സഖ്യത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് തങ്ങൾ രാജിവെച്ചത് എന്നാണ് നേതാക്കൾ AICC അധ്യക്ഷനയച്ച കത്തിൽ പറയുന്നത്. പ്രസ്തുത സഖ്യം ഡൽഹി കോൺഗ്രസ് പ്രവർത്തകർക്ക് അനുദിനം വലിയ അപകീർത്തിയും നാണക്കേടും ഉണ്ടാക്കുന്നുവെന്നും ആത്മാഭിമാനമുള്ള പാർട്ടി നേതാവെന്ന നിലയിൽ എനിക്കിവിടെ തുടരാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ബസോയ മല്ലികാർജുന് കത്ത് സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഈയൊരു കത്തിൽ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല സത്യമെന്നതാണ് മറ്റൊരു കാര്യം. കാരണം ആം ആദ്മി പാർട്ടിയുമായുള്ള സഖ്യത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു ഈയൊരു കത്ത് കൊടുത്തത് എന്ന് പറയുന്നത് തന്നെ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം ഈ ദിവസങ്ങളിൽ നമുക്കറിയാം AAP പാർട്ടിക്ക് എന്തെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ BJP കൊണ്ടുവരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ BJPയിലേക്ക് ഈ രണ്ട് നേതാക്കളും കയറി എന്ന കാര്യത്തിൽ അത് സംശയമൊന്നുമില്ല. കാരണം അത് കൂറുമാറിയതാണ്. ഈ ഒരു കാര്യങ്ങൾ നടക്കുന്നതിനിടയിൽ BJP ഒരു സ്ഥാനം മുൻ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു എന്തെങ്കിലും ഓഫർ വെച്ചിട്ടുണ്ടായിരിക്കാം. അതിനിടയിലാണ് ഇവർ ഈ രണ്ടുപേരും BJPയിലേക്ക് മാറുന്നത്. അല്ലാതെ ഈ പറയുന്ന യാതൊരു തരത്തിലുള്ള അപകീർത്തി എന്ന് പറയുന്ന യാതൊന്നും അത് തെളിവോടെ അവർ പറഞ്ഞിട്ടില്ല. എന്തിന്റെ പേരിലാണ് അപകീർത്തിപ്പെടുന്നത് അല്ലെങ്കിൽ എന്തിന്റെ പേരിലാണ് നാണം കെടുന്നത് എന്നൊന്നും വ്യക്തമാക്കിയിട്ടില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ ഈ BJPയുടെ പാർട്ടി തന്നെയാണ് ഏറ്റവും കൂടുതൽ അപകീർത്തിപ്പെടുത്തുന്നത്, നാണം കെടുത്തുന്നത്, രാജ്യത്തെ തന്നെ മൊത്തം നാണം കെടുത്തുന്നതും അങ്ങനെയാണ്. ലൗലിയും രാജിവെച്ചത് ഇതേ കാരണം തന്നെയാണ്. ഇനി ലൗലി രാജിവെച്ചതോടെ കോൺഗ്രസ് ഡൽഹി ഘടകത്തിന്റെ ഇടക്കാല പ്രസിഡന്റുമായ മുൻ MLA Devender യാദവിനെ ചൊവ്വാഴ്ച നിയമിച്ചിരുന്നു. അതായത് 2008-ലും 2013-ലും ഡൽഹിയിലെ ബദ്ലി നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുകയും 2015-ൽ ആം ആദ്മി പാർട്ടിയുടെ അജേഷ് യാദവിനോടൊപ്പം പരാജയപ്പെട്ട ദേവേന്ദർ യാദവ് നിലവിൽ പഞ്ചാബിന്റെ ചുമതലയിലുള്ള AICC general secretary കൂടിയാണ്. ഇനി ഡൽഹി കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിയാനുള്ള തന്റെ തീരുമാനത്തിന്റെ 11 കാരണങ്ങളിൽ രണ്ടാമത്തെ കാരണമായി ലവ്ലി ചൂണ്ടിക്കാട്ടിയത് ഈ കാര്യമാണ്. അതായത് AAPയുമായുള്ള സഖ്യമായിരുന്നു എന്നാണ്. അതായത് കോൺഗ്രസ് പാർട്ടിക്കെതിരെ വ്യാജവും കെട്ടിച്ചമച്ചതും ദുഷിച്ചതുമായ അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച ഒരു പാർട്ടിയുമായുള്ള സഖ്യത്തിന് ഡൽഹി കോൺഗ്രസ് യൂണിറ്റ് എതിരായിരുന്നു. എന്നിട്ടും ഡൽഹിയിൽ AAPയുമായി സഖ്യമുണ്ടാക്കാൻ പാർട്ടി തീരുമാനിച്ചു. ലവ്ലിൻ കത്തിൽ കുറിച്ചത് ഇങ്ങനെയാണ്: പാർട്ടിയുടെ അന്തിമ തീരുമാനത്തെ ഞങ്ങൾ മാനിച്ചിരുന്നു. ഞാൻ തീരുമാനത്തെ പരസ്യമായിട്ട് പിന്താങ്ങുക മാത്രമല്ല ചെയ്തത്, ഹൈക്കമാൻഡിന്റെ അന്തിമ ഉത്തരവിന് അനുസൃതമായി സംസ്ഥാന ഘടകം പൂർണ്ണമായി നിലകൊള്ളുന്നു എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരുന്നു.
AICC general സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം ഞാൻ സുഭാഷ് ചോപ്രയ്ക്കും സന്ദീപ് ദീക്ഷിതിനുമൊപ്പം കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത രാത്രിയിൽ അദ്ദേഹത്തിന്റെ വസതിയിൽ സന്ദർശിക്കാൻ പോലും പോയി എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. 2014 മുതൽ രാജ്യ തലസ്ഥാനത്തെ 7 പാർലമെന്റ് സീറ്റുകളും നേടുന്ന BJPയെ നേരിടാൻ ശ്രമിക്കുന്ന കോൺഗ്രസിനും AAP Congress സഖ്യത്തിനും ലവ്ലിയുടെ രാജി കനത്ത തിരിച്ചടിയായിരുന്നു. ഇതിന് പിന്നാലെയാണ് മുൻ MLA-മാർ കൂടി രാജിവെക്കുന്നത്. പക്ഷേ ഇത് രാജിവെക്കുമ്പോഴും ഈ കാര്യം പറഞ്ഞിട്ട് രാജിവെക്കുമ്പോഴും രണ്ട് കാര്യമുണ്ട് എന്ന് വേണം പറയാൻ. കാരണം അന്ന് ഈ അരവിന്ദ് കെജ്രിവാളിന്റെ ഒപ്പമുണ്ടായിരുന്ന ആളുകളാണ് ഇന്ന് തിരിച്ച് മാറിയിരിക്കുന്നത്. അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും മെയിനായിട്ട് പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ആ പാർട്ടിയിൽ നിന്നതുകൊണ്ട് തങ്ങൾ നാണം കെട്ടു അല്ലെങ്കിൽ അപകീർത്തിപ്പെട്ടു എന്നൊക്കെയാണ്. ഈ ഒരു കാര്യം BJPയിൽ വരുമ്പോൾ കാണാൻ സാധിക്കില്ല എന്ന് പറയുന്നത് അവിടെ BJP ഭരിക്കുന്നത് കൊണ്ട് അവരുടെ കണ്ണിൽ നമ്മൾ കണ്ടതാണ് ഈ ഇലക്ട്രൽ ബോണ്ട് വഴിയുള്ള കേസുകളും അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങളും അഴിമതികളും എല്ലാം കണ്ണിൽ പൊടിയിടുന്നത് പോലെ എല്ലാം മായ്ച്ചു കളഞ്ഞത്. അപ്പോൾ അവർക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, ഇനി അവരുടെ മേലിൽ കേസുണ്ടെങ്കിൽ ഒരുപക്ഷെ BJPയിൽ ചേർന്നാൽ ഇത് മാഞ്ഞു പോകുമെന്ന്. എന്തൊക്കെ തന്നെയായാലും ഈ ന്യൂഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഇവര് ഇത്രയൊക്കെ മാറിയാലും അല്ലെങ്കിൽ BJP കയറി കഴിഞ്ഞാലും ഒരു കനത്ത തിരിച്ചടി ഒരിക്കലും AAP പാർട്ടിയെ ബാധിക്കില്ല. കാരണം അവിടെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റോടെ നമ്മൾ കണ്ടതാണ് സകല പ്രതിപക്ഷ പാർട്ടികളും ഒന്നിച്ചുകൊണ്ട് BJPയെ നേരിടാൻ ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു MLA-മാർ മാറിയത് കൊണ്ടൊന്നും അവിടെ AAP പാർട്ടിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ അവർക്കൊരു കനത്ത തിരിച്ചടി ഉണ്ടാകുന്നില്ല എന്ന് വേണം പറയാൻ.